നമ്മുടെ സംസ്ഥാനം വിദ്യാഭ്യാസ മേഖലയിൽ വലിയ തോതിലുള്ള മുന്നേറ്റം നടത്തിയ സംസ്ഥാനമാണ്. എന്നാൽ അത് സ്വയംഭൂവായി ഉണ്ടായതല്ല. കാരണം ഒരു കാലത്ത് കേരളത്തിലെ മഹാഭൂരിപക്ഷം വലിയ തോതിൽ അക്ഷരജ്ഞാനമില്ലാത്തവരായിരുന്നു. ഒരു ഭാഗത്തിന് അക്ഷരാഭ്യാസം നിഷിദ്ധമായിരുന്നു. അങ്ങനെയെല്ലാമുള്ള സമൂഹത്തെ മാറ്റിയെടുക്കുന്നതിന് ബോധപൂർവമായ ഇടപെടലുകളുണ്ടായി. അതിൽ നവോത്ഥാന പ്രസ്ഥാനവും നവോത്ഥാന നായകരും വഹിച്ച പങ്ക് വളരെ വലുതാണ്. നവോത്ഥാന നായകരിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ പേര് പ്രത്യേകം തന്നെ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ ഇനി വിദ്യാലയങ്ങളാണ് ആരംഭിക്കേണ്ടത് എന്ന് അദ്ദേഹം തുറന്നു പറയുകയുണ്ടായി. നമ്മുടെ സമൂഹത്തിൽ തൊട്ടുകൂടായ്മ നിലനിന്ന കാലം, അങ്ങനെയുള്ള ഒരു വിഭാഗത്തിലെ, അധസ്ഥ വിഭാഗത്തിലെ ഒരു കുട്ടി പഞ്ചമി ഊരുട്ടമ്പലം സ്കൂളിൽ പഠിക്കാൻ ചെല്ലുന്നു. ആ കുട്ടിക്ക് അവിടെ പഠനം തുടരാൻ പറ്റുന്നില്ല. കാരണം ജാതീയത. അപ്പോൾ ധീരമായ ഇടപെടൽ മഹാത്മാ അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ നടക്കുന്നു. ആ കുട്ടിയെ സ്കൂളിലേക്ക് മഹാത്മാ അയ്യങ്കാളി കൂട്ടി പോകുമ്പോൾ അതറിഞ്ഞ അന്നത്തെ ജാതി മേധാവികൾ ആ സ്കൂളിന് തീയിടുന്നു. ഇതെല്ലാം ഒരു കാലമായിരുന്നു. നവോത്ഥാനത്തിന് ശേഷം നമ്മുടെ സമൂഹം നല്ല രീതിയിൽ നവോത്ഥാന കാലത്തെ മുദ്രാവാക്യങ്ങൾ, ആശയങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് മുന്നോട്ട് പോയി. അതിൽ ഇടതുപക്ഷവും പുരോഗമന പ്രസ്ഥാനങ്ങളുമെല്ലാം വലിയ തോതിൽ പങ്കുവഹിച്ചു. കേരളം ഒരു സംസ്ഥാനമെന്ന നിലക്ക് രൂപം കൊള്ളുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബറിലാണ്. അതിൻ്റെ തൊട്ടു പിന്നാലെ തെരഞ്ഞെടുപ്പ് നടന്നു. കേരളത്തിലെ ആദ്യത്തെ ഗവൺമെൻറ്, കേരള സംസ്ഥാനത്തിൻ്റെ ആദ്യത്തെ ഗവൺമെൻറ് സഖാവ് ഇ എം എസിൻ്റെ നേതൃത്വത്തിൽ അധികാരത്തിൽ വന്നു. ആ ഗവൺമെൻറ്റാണ് ഇന്ന് കാണുന്ന കേരളത്തിൻ്റെ, നമ്മുടെ കേരളത്തിൻ്റെ പ്രത്യേകതയായി വന്നത് നടന്നെത്താവുന്ന ദൂരത്ത് കുട്ടികൾക്ക് സ്കൂളുകളുണ്ടായി. അതോടൊപ്പം വലിയ തോതിൽ പഠനത്തിനുള്ള പിന്തുണ, ഫീസ് സൗജന്യം, സ്കൂളുകളിൽ ഫീസ് നൽകേണ്ടതില്ല എന്ന നില വന്നപ്പോൾ പാവപ്പെട്ട കുട്ടികൾക്ക് നല്ല തോതിൽ പഠിക്കാൻ കഴിഞ്ഞു. ഞങ്ങളെയൊക്കെ തലമുറ ആ ആനുകൂല്യം അനുഭവിച്ച് പഠിച്ചു വന്നവരാണ്. അതില്ലായിരുന്നെങ്കിൽ എവിടെ നിന്നു പോകുമായിരുന്നുവെന്ന് ആശങ്കപ്പെടേണ്ടതാണ്. ഇതിനെല്ലാം ഇടയാക്കിയത് അൻപത്തിയേഴിലെ ഇ എം എസിൻ്റെ ഗവൺമെൻറ് മാത്രമല്ല, അറുപത്തിയേഴിലും അതിൻ്റെ തുടർ നടപടികൾ ഇ എം എസിൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് സ്വീകരിക്കുകയുണ്ടായി. നമ്മുടെ കേരളത്തിൽ അതിൻ്റെ ഭാഗമായി കുട്ടികൾ എല്ലാവരും സ്കൂളിൽ പോകുന്നവരായി, വിദ്യാഭ്യാസം നേടുന്നവരായി. അപ്പോഴും ഒരു ചെറിയ പ്രയാസം പഴയ തലമുറയിൽപ്പെട്ട ഒരുപാട് ആളുകൾക്ക് വിദ്യാഭ്യാസം ലഭിച്ചിട്ടില്ല, അക്ഷരജ്ഞാനമില്ല. അതിന് പരിഹാരം കാണാനായിരുന്നു കേരളത്തിൽ സാക്ഷരതാ പ്രസ്ഥാനം ആരംഭിച്ചത്. രാജ്യത്തെ വിസ്മയിച്ചു വിസ്മയിപ്പിച്ചുകൊണ്ട് സമ്പൂർണ്ണ സാക്ഷരതാ പ്രഖ്യാപനം കേരളത്തിന് നടത്താൻ കഴിഞ്ഞു. ഇ കെ നായനാർ നേതൃത്വം കൊടുത്ത ഗവൺമെൻറ്റിന് കീഴിൽ എല്ലാ വിഭാഗം ആളുകളും ഒരേ മനസ്സോടെ അണിനിരന്നുകൊണ്ട് സാക്ഷരതാ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി കേരളീയ സമൂഹമാകെ സാക്ഷരത നേടുന്ന അവസ്ഥയിലേക്കെത്തി. ഇത്തരത്തിൽ മുന്നേറിയ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ രംഗം നല്ല രീതിയിൽ നമ്മുടെ രാജ്യം ശ്രദ്ധിക്കുന്ന നിലയിലേക്ക് ഉയർന്നു. പക്ഷേ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഈ മേഖലക്ക് വലിയ തോതിലുള്ള തകർച്ച അനുഭവപ്പെട്ടു. ആ തകർച്ച അനുഭവിച്ചവരാണ് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും. കാരണം അധികം പിറകിലല്ലത്. പത്ത് വർഷം മുൻപുള്ള കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖല എന്തായിരുന്നു ആളുകളിൽ ഉണ്ടാക്കിയിരുന്ന പ്രതികരണം എന്നത് ഞാനിപ്പോൾ പറയേണ്ട കാര്യമില്ല എന്നാണ് തോന്നുന്നത്. പൊതുവിദ്യാഭ്യാസ മേഖലയെ സ്നേഹിക്കുന്ന എല്ലാവരും എല്ലാവരുടെയും മനസ്സ് വേദനിച്ചു. ഈ മേഖല ആകെ തകർന്നു പോകുമോ എന്ന ആശങ്ക എല്ലാവരിലുമുണ്ടായി. അതിനിടയാക്കിയത് പൊതുവിദ്യാഭ്യാസ മേഖലയോടുള്ള പ്രത്യേക രീതിയിൽ ഉയർന്നു വന്ന വിപ്രതിപത്തിയായിരുന്നു. അതിൻ്റെ ഫലമായി പൊതുവിദ്യാഭ്യാസ മേഖലയെ മെച്ചപ്പെടുത്താനുള്ള നടപടികളുണ്ടായില്ല. ഇവിടെ ഇരിക്കുന്നവരിൽ ആ കാലത്ത് അധ്യാപകരായവരുണ്ടാവും. അന്ന് വിദ്യാർത്ഥികൾക്ക് പഠിക്കുന്നതിനുള്ള പാഠപുസ്തകം ലഭ്യമായിരുന്നില്ല. അപ്പോൾ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള അധ്യാപകർ പാഠപുസ്തകത്തിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് കുട്ടികൾക്ക് കൊടുക്കുന്ന നില വന്നു. എല്ലാ രംഗത്തും വലിയ തോതിലുള്ള അവഗണന ഉണ്ടായി എന്നതാണ് വസ്തുത. നമ്മുടെ പൊതുവിദ്യാലയങ്ങളിൽ നിന്ന് കുട്ടികൾ വൻതോതിൽ കൊഴിഞ്ഞുപോയി. അത് ചില്ലറയല്ല, ആയിരങ്ങളല്ല, ലക്ഷങ്ങൾ, അഞ്ച് ലക്ഷം വിദ്യാർത്ഥികൾ കൊഴിഞ്ഞുപോയി എന്നാണ് കണക്ക്. അപ്പോൾ മനോവേദനയോടെ എല്ലാവരും കണക്കാക്കി. എല്ലാവരും എന്ന് പറഞ്ഞാൽ അവരെല്ലാം പൊതുവിദ്യാലയങ്ങളിലൂടെ പഠിച്ചുയർന്നവരാണ്. പൊതുവിദ്യാഭ്യാസ മേഖലയോട് വലിയ തോതിൽ താല്പര്യമുള്ളവരാണ്. പക്ഷെ അവരുടെ കൺമുന്നിൽ പൊതുവിദ്യാഭ്യാസ മേഖല ഇല്ലാതാകാൻ പോകുന്നു എന്ന ഭീതി, അത് അത്തരമൊരാശങ്ക. ആ ഒരു കാലം നമ്മൾ ഓർക്കണം.
എവിടുന്ന് മാറി എന്നത് മനസ്സിലാക്കാൻ ആ കാലത്തെക്കുറിച്ചുള്ള ചിന്ത നമുക്കുണ്ടാവണം. ആരും അതിലേക്ക് ചിന്തിക്കരുത്, ആരും അത്തരം കാര്യങ്ങൾ ആലോചിക്കരുത് എന്ന് നിർബന്ധമുള്ള അന്നത്തെ ആ സ്ഥിതിവിശേഷത്തെ പിന്താങ്ങിയവർ ഇപ്പോഴും സമൂഹത്തിലുണ്ട്. അവർക്ക് അത്തരം കാര്യങ്ങൾ ഓർമ്മിക്കാതിരിക്കണം, സമൂഹം ഓർക്കാതിരിക്കണം. ഇത് എല്ലാവരും ഗൗരവമായി തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. രണ്ടായിരത്തി പതിനാറിൽ അന്നത്തെ ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഗവൺമെൻറ് അധികാരത്തിലേറിയപ്പോൾ ഞങ്ങൾ പ്രാധാന്യം കൊടുത്ത പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ടായിരുന്നു. അതിലൊന്ന് വിദ്യാഭ്യാസ മേഖല തന്നെയായിരുന്നു, പൊതുവിദ്യാഭ്യാസ മേഖലയായിരുന്നു. അതിൻ്റെ ഫലം കേരളം അനുഭവിച്ചു. വലിയ മാറ്റം കേരളത്തിൽ പൊതുവിദ്യാഭ്യാസ രംഗമാകെ ഉണർന്നു. വലിയ തോതിലുള്ള ഇടപെടലുണ്ടായി. കെട്ടിടങ്ങൾ നവീകരിക്കപ്പെട്ടു. അക്കാദമിക് രംഗമാകെ കാലാനുസൃതമായി. പാഠപുസ്തകങ്ങൾ സമയത്തിനല്ല, സമയത്തിന് മുൻപ് തന്നെ, വിദ്യാലയങ്ങൾ തുറക്കുന്നതിന് മുൻപ് തന്നെ കിട്ടുമെന്ന അവസ്ഥയിലേക്ക് മാറി. സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സമൂഹം മുന്നോട്ട് പോകേണ്ടത് എങ്ങനെയെന്നതിനെക്കുറിച്ച് ധാരണയുള്ള ഒരു സർക്കാർ അധികാരത്തിലുണ്ടായാൽ എങ്ങനെയാണ് മാറ്റം വരിക എന്നതിൻ്റെ ഉദാഹരണമായി പൊതുവിദ്യാഭ്യാസ രംഗം.
ഞാൻ മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. ഞങ്ങൾക്ക് പത്തരക്ക് മറ്റൊരു പരിപാടിയുള്ളതുകൊണ്ട് ഇവിടുന്ന് പോകേണ്ടി വരുന്നു. ഇതാണ് ഇതിൻ്റെ ഒരു ചരിത്രം. ഇത് നമ്മൾ മറക്കരുത്. കൂട്ടത്തിലൊന്നേ ഇപ്പോൾ പോകേണ്ടത് കൊണ്ട് ഞാൻ പറയുന്നുള്ളൂ, നമ്മൾ നല്ല മികവ് നേടിയിട്ടുണ്ട്. ആ മികവിൻ്റെ കൂട്ടത്തിൽ ദൗർബല്യങ്ങളുണ്ടെങ്കിൽ ആ ദൗർബല്യം നാം കാണാതിരിക്കരുത്. ഏത് രംഗത്താണോ നമുക്ക് ദൗർബല്യമുള്ളത് അത് കണ്ടെത്തി പരിഹരിക്കുന്നതിനുള്ള ഇടപെടലുണ്ടാവണം. എല്ലാ തലങ്ങളിലും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖല, അതിന് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്? വിദ്യാഭ്യാസ രംഗത്ത് ഇനിയും പുരോഗതി ഉണ്ടാവാൻ എന്തൊക്കെ നടപടികൾ സ്വീകരിക്കണം? നമുക്ക് ഏതൊക്കെ രംഗത്താണ് പോരായ്മകളും ദൗർബല്യങ്ങളുമുള്ളത്? അവ കണ്ടെത്തി പരിഹരിക്കുന്നതിന് എന്താണ് നിർദ്ദേശം? അത്തരം കാര്യങ്ങളെല്ലാം ഈ സെമിനാറിൽ ഉയർന്നു വരണം. ബോധപൂർവം നിങ്ങൾ ഒട്ടേറെ വിദഗ്ധർ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അവരെല്ലാം ആ കാര്യത്തിൽ ഊന്നൽ നൽകണം. ഒരു സംശയവും വേണ്ട, ലോകത്തിലെ ഏറ്റവും ഉയർന്ന സ്ഥാനമുള്ള പൊതുവിദ്യാഭ്യാസ രംഗം കേരളത്തിൻ്റേതാക്കി മാറ്റാൻ നമുക്ക് സാധിക്കും. ആ പ്രതീക്ഷയോടെ ഈ സെമിനാറിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചதை അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.